അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook World-ലേക്ക് സ്വാഗതം. ഞാനിന്ന് അടിപൊളി ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഈസി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്. ഇന്ന് ഫ്രൂട്ട്സും കസ്റ്റാർഡും ഒക്കെ വെച്ചിട്ടാണ് ഈ dessert തയ്യാറാക്കുന്നത്. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ഫുൾ കണ്ടു നോക്കുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ബ്രെഡാണ് ഇവിടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. എല്ലാം ഇതുപോലെ ഞാനിപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് 1.5 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം നമുക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ബൗളിലോട്ട് 1/4 കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ Custard powder ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ലംസ് ഇല്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് പാല് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് കൈയെടുക്കാതെ ഒന്ന് കുറച്ച് നേരം ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് കട്ട പിടിക്കും. ഇനി ഹാഫ് ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുവിധം കുറുകി വരുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഏകദേശമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു പുഡിംഗ് ട്രേ ഇവിടെ എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് ഈ കസ്റ്റാർഡിൻ്റെ മിക്സാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിനി അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും കസ്റ്റാർഡിൻ്റെ മിക്സ് അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ഫ്രൂട്ട്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കുറച്ച് ആപ്പിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് കുറച്ച് ചെറുപഴമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. വേറെയൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഫ്രൂട്ട്സുകളുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നട്ട്സ് ചേർത്ത് കൊടുക്കാം, റൈസിൻസ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ഡെസേർട്ടാണിത്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡെസേർട്ടാണ്. ഒരു ഫ്രിഡ്ജിൽ 2 മണിക്കൂറൊക്കെ വെച്ചിട്ട് പുറത്തെടുത്ത് നമുക്കിത് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ ബ്രെഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല കുതിർന്നിരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തൊന്ന് കഴിക്കാം.